കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സരസ്വതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. ദക്ഷിണ മൂകാംബിക എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. മൂകാംബിക ദേവി ഇവിടെ കുടികൊള്ളുന്നു എന്ന വിശ്വാസത്തിലാണ് ഇവിടം ഈ പേരിൽ അറിയപ്പെടുന്നത്. പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണെങ്കിലും സരസ്വതി ദേവിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പ്രതിഷ്ഠ കാണുവാൻ സാധിക്കാത്ത ഒരു അപൂർവ ക്ഷേത്രം. കുഴിയുടെ ഉള്ളിൽ വെള്ളത്തിൽ മുങ്ങി കാട്ടുവള്ളികൾക്കിടയിൽ മറഞ്ഞു നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടെ സരസ്വതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പനച്ചിക്കാട്ടമ്മ എന്നാണ് സരസ്വതി ദേവി ഇവിടെ അറിയപ്പെടുന്നത്. നവരാത്രി വിജയദശമി നാളിൽ ഇവിടെ അതിവിപുലമായി എഴുത്തിനിരുത്തൽ ചടങ്ങ് നടക്കുന്നുണ്ട്. വർഷത്തിലെ എല്ലാ ദിവസവും എഴുത്തിനിരുത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ആലപ്പുഴ മാവേലിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ സരസ്വതി ക്ഷേത്രമാണ് തട്ടാരമ്പലം സരസ്വതി ക്ഷേത്രം. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഉണ്ണുനീലി സന്ദേശത്തിലും പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരൻ നിർമ്മിച്ചതിനാലാണത്രേ ഇതിനെ തട്ടാരമ്പലം എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ തന്നെ അപൂർവമായ സ്വയംഭൂ സരസ്വതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ടി വി പുരം സരസ്വതി ക്ഷേത്രം. കൈകളിൽ വീണയും അക്ഷരമാലയും ഗ്രന്ഥവും അമൃതകുംഭവും വഹിച്ചിരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ സരസ്വതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ടി വി പുരം സരസ്വതി ദേവി ഹംസത്തിന്റെ പുറത്തിരിക്കുന്നതായാണ് സങ്കല്പം. നവരാത്രി മഹോത്സവത്തിനും വിദ്യാരംഭത്തിനും പേരുകേട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എറണാകുളം വടക്കൻ പറവൂരിൽ സ്ഥിതി ചെയ്യുന്ന ദക്ഷിണ മൂകാംബിക ക്ഷേത്രം. മൂകാംബിക ദേവിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. താമരക്കുളത്തിന്റെ നടുവിൽ കെട്ടിയുണ്ടാക്കിയ ശ്രീകോവിലാണ് ഇവിടെ ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ പത്മനാഭ കൊട്ടാരത്തിന്റെ ഉള്ളിലെ ക്ഷേത്രമാണ് തേവർക്കെട്ട് സരസ്വതി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഇവിടുത്തെ നവരാത്രി മണ്ഡപത്തിലാണ് നവരാത്രി ആഘോഷങ്ങൾ നടക്കാറുള്ളത്. മഹാവിഷ്ണുവിനൊപ്പം സരസ്വതി ദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. സരസ്വതിയായി ആദിപരാശക്തിയെ ഇവിടെ പ്രഭാതത്തിലാണ് ആരാധിക്കുന്നത്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള ക്ഷേത്രമാണ് എറണാകുളത്തെ ആവണംകോട് സരസ്വതി ക്ഷേത്രം. വിജയദശമി നാളിൽ ഒട്ടേറെ ആളുകൾ കുട്ടികളെ എഴുത്തിനിരുത്താനായി ഇവിടെ കൊണ്ടുവരാറുണ്ട്. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രം. സരസ്വതി ക്ഷേത്രമായ ഇവിടം കൊല്ലൂർ മൂകാംബികയ്ക്ക് ശേഷം പ്രസിദ്ധമായ മൂകാംബിക ക്ഷേത്രം കൂടിയാണ്. നവരാത്രിയും എഴുത്തിനിരുത്തും ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷ അവസരങ്ങളാണ്. അക്ഷരപ്രേമികളുടെ ഇഷ്ടസ്ഥലമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. കുടജാദ്രി മലയുടെ പവിത്രത പേറി വരുന്ന സൗപർണികയുടെ തലോടലേറ്റ് ശാന്തമായ പുണ്യഭൂമി. ദക്ഷിണ കന്നഡ ജില്ലയിലെ കാന്താപുരം താലൂക്കിൽ വനമധ്യത്തിൽ കൊല്ലൂർ എന്ന ഗ്രാമത്തിലാണ് മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂകാംബികയുടെ ചരിത്രം അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടതുകൊണ്ടാകാം ഈ ക്ഷേത്രം അക്ഷരപ്രേമികൾക്ക് ഇഷ്ടസ്ഥലമായത്. News desk Karma News.